ഇപ്പം എന്തിനാ ഇങ്ങനെ വിഷമിക്കുന്നത്? ഇതൊക്കെ നേരത്തെയൊക്കെ നല്ലതുപോലെ ആലോചിച്ചിട്ട് വേണമായിരുന്നു കല്യാണം ആലോചിക്കാനായിട്ട്. അതെ, വലിയ വീടും കാറും വല്ല സ്വത്തുക്കളും പണമൊക്കെ കണ്ടപ്പോഴത്തേക്ക് ഒന്നും അന്വേഷിക്കാതെ അങ്ങ് പെണ്ണിനെ കെട്ടിച്ചു വിടാൻ വിചാരിച്ചല്ലേ? അതുകൊണ്ടാണ് ഈ അവസ്ഥ വന്നത്. ഒന്ന് അന്വേഷിച്ചായിരുന്നല്ലോ ചെറുക്കനെ പറ്റി എന്തെങ്കിലുമൊക്കെ. എന്തെങ്കിലും പറ്റി നിങ്ങൾ അന്വേഷിച്ചോ? ഒന്നും ചെയ്തില്ല. ഇപ്പം ആ ചെറുക്കൻ കല്യാണത്തിന്റെ തലേന്ന് അങ്ങ് ഒരു പെണ്ണുമായിട്ട് അങ്ങ് ഒളിച്ചോടിപ്പോയി. അനുഭവിച്ചോ? ഹാ, മനഃപൂർവ്വം ഒന്നും അല്ലല്ലോ ഇത്താ, ഇങ്ങോട്ട് വന്ന ആലോചന അല്ലാതെ ഇവരെ അങ്ങോട്ട് തേടിപ്പോയ ആലോചനയൊന്നും അല്ല. നമ്മുടെ പെണ്ണിനെ കണ്ട് ഇഷ്ടപ്പെട്ട് ചെറുക്കന്റെ വീട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടപ്പോൾ അവർ വന്ന് ആലോചിച്ചു. ചുറ്റുപാടും ഒക്കെ നോക്കിയപ്പോഴത്തേക്ക് അവരും സമ്മതിച്ചു. ശരിയാണ്, ചെറുക്കനെ പറ്റി ഒന്നും അന്വേഷിച്ചില്ല. ചെറുക്കന്റെ വീട്ടിൽ നിന്ന് വന്നതല്ലേ. ചെറുക്കന്റെ ഉള്ളിൽ ഇരിക്കുന്ന കാര്യങ്ങളൊക്കെ വീട്ടുകാർക്കും നമുക്കെങ്ങനെ മനസ്സിലാക്കാനാ? സ്വന്തം മക്കൾക്ക് നല്ലൊരു ജീവിതം ആരാണ് ആഗ്രഹിക്കാത്ത മാതാപിതാക്കൾ? നിങ്ങളാണെങ്കിലും നിങ്ങളും അത് കണ്ണടച്ചങ്ങ് നിങ്ങളും സമ്മതിക്കത്തില്ലേ? അതൊരു തെറ്റേ ചെയ്തോളൂ അവർ, അല്ലാതെ നിങ്ങൾ കുറ്റപ്പെടുത്തുന്ന പോലെ ഒന്നുമില്ല. ഞാനിപ്പോൾ അതല്ല ആലോചിക്കുന്നത്. ഈ കണ്ട ആൾക്കാരെ മൊത്തവും നമ്മളെല്ലാവരും കിടന്ന് വിളിച്ച് അവരൊക്കെ കുറേ ആൾക്കാർ വന്നു, മൈലാഞ്ചിളിന് വന്നു, ഭക്ഷണമൊക്കെ മൂക്കറ്റം കഴിച്ചോണ്ട് അവരെല്ലാവരും പോയി. നല്ല ഫുഡൊക്കെയാണെന്ന് പറഞ്ഞു. നാളെ നല്ല ബിരിയാണിയൊക്കെ കഴിക്കാമെന്നും പറഞ്ഞിരിക്കുക. ദോഷക്കേട് പറയരുത് കേട്ടോ. ഈ പുതിയ പാചകക്കാർ കൊള്ളാട്ടോ, നല്ല കറിയായിരുന്നു. നാളത്തെ ബിരിയാണി ഇതിന് നല്ല സൂപ്പറാവുമെന്ന് ഞാൻ പറയുകയും ചെയ്തു. ഹാ, ആ ബിരിയാണി നഷ്ടപ്പെട്ടല്ലോ എന്ന് ഓർക്കുമ്പോൾ ഒരു ചെറിയൊരു സങ്കടം. അല്ല, മോടെ കല്യാണം മുടങ്ങിയത് സങ്കടമുണ്ട് കൂട്ടത്തിൽ ഇതും. മതി, ഒന്ന് നിർത്താവോ? അവളിങ്ങനെ കുറ്റപ്പെടുത്തിട്ട് എന്ത് കിട്ടാനിപ്പോൾ? ആരായാലും നല്ലൊരു ബന്ധം വന്നപ്പോൾ നമ്മളത് ആലോചിച്ചു. ഇപ്പോൾ എന്തായാലും അതിനെപ്പറ്റി പറഞ്ഞിട്ടെങ്ങും ഒരു കഥയില്ല. ഇപ്പം അതിനെപ്പറ്റിയല്ല ചിന്തിക്കേണ്ടത്. ഇപ്പം നമ്മൾ ഇത്ര പേര് ഇരുന്ന് ചുറ്റിയിരുന്ന് അവളെ ഒന്ന് കുറ്റപ്പെടുത്തിയിട്ട് കാര്യമൊന്നുമില്ല. നാളെ കല്യാണം നടക്കണം. കാരണം ഒരുപാട് സ്വപ്നങ്ങളുമായിട്ട് നിന്നതാണ് അവൾ. ആ പെങ്കൊച്ചാണ് പെരയ്ക്കകത്തിരുന്ന് കരയുന്നത്. അതുകൊണ്ട് നമ്മളൊരു തീരുമാനം ഉണ്ടാക്കണം. നാളെ നമ്മളെടുത്ത തീരുമാനത്തിൽ തന്നെ കല്യാണവും നടക്കണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ നമുക്ക് എന്താ ചെയ്യാൻ പറ്റുക, നമ്മൾ അതാണിപ്പം ആലോചിക്കേണ്ടത്. അല്ലാതെ അവളെ ഒന്നും കുറ്റം പറഞ്ഞിട്ടല്ല. അതിന് ചെറുക്കൻ എന്തേമ്മാ? ചെറുക്കൻ കല്യാണ തലേന്ന് ഇപ്പം ഒളിച്ചോടി പോയില്ലേ? നാളെ കല്യാണം നടക്കേണ്ടതല്ലേ? ഇപ്പം ഈ ചുരുങ്ങിയ സമയം കൊണ്ട് ചെറുക്കൻ എവിടെ നിന്ന് കിട്ടാനാ? അത് നിങ്ങളിൽ ഒരാൾ വിചാരിച്ചാൽ നാളത്തെ കല്യാണം നടക്കും. ഇപ്പോൾ പുറത്തുനിന്നൊരു ചെറുക്കനെ കിട്ടാൻ പാടാ. ഇത്രയും ചിലവാക്കിയിട്ടുണ്ട്. ഇനിയിപ്പം നാളത്തെ കാര്യങ്ങളും നടക്കണം. എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ടുണ്ട്. ഒരു ചെറുക്കനും കൂടെ അല്ലേ നമുക്ക് വേണ്ടത്? അത് പുറത്തുനിന്ന് ചെറുക്കന്റെ നമുക്കിപ്പോൾ തപ്പിയെടുക്കാൻ പറ്റത്തില്ല. കുടുംബത്തിൽ തന്നെ ഉള്ളപ്പോൾ പിന്നെ എന്തിനാ പുറത്തുനിന്നൊരു ചെറുക്കന്? അതാണ് ഞാൻ ഉദ്ദേശിച്ചത്.
അതിന് ഉമ്മ ആരെയാണ് കണ്ടുവച്ചിരിക്കുന്നത്? ഇനി അതും കൂടെ അങ്ങ് തുറന്ന് പറ. ഏത് ചെറുക്കനെ ഉമ്മ കണ്ടുവച്ചിരിക്കുന്നത് ഇപ്പം ഈ ചുരുങ്ങിയ സമയം കൊണ്ട്? അത് വേറെ ആരുമല്ല, നിന്റെ മോനെ കൊണ്ട് കല്യാണം കഴിപ്പിക്കാനാണ് ഞാൻ ആലോചിച്ചത്. കാരണം ഇനിയിപ്പോൾ പുറത്തുനിന്ന് വേറെ ഏത് ചെറുക്കൻ വരാൻ ഈ ചുരുങ്ങിയ സമയം കൊണ്ട്? എന്തായാലും അവന്റെ മുറപ്പെണ്ണല്ലേ അവള്, അവൻ തന്നെ കെട്ടട്ടെ എന്ന് ഞാനും അങ്ങ് തീരുമാനിക്കുക. അല്ലാതെ വേറെ ഏത് ചെറുക്കനെ കിട്ടാനിപ്പം? എന്റെ മോനോ? അതെങ്ങനെ ശരിയാവും? അതൊന്നും നടക്കത്തില്ല. അല്ല, അതിനവൻ ഞങ്ങണ്ട് വേറൊരു പെണ്ണുമായിട്ടെങ്ങാണ്ട് ഇഷ്ടത്തിലെങ്ങാണ്ടല്ലേ, അങ്ങനെ അങ്ങോട്ട് ഞാനൊന്ന് അറിഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ? അതുമല്ല, ഞങ്ങൾ ആ പെണ്ണിന്റെ വീട്ടിൽ ചെന്ന് ഞങ്ങൾ വാക്കും കൊടുത്തതാ. അപ്പോൾ ഈ കല്യാണമൊക്കെ ഒന്ന് കഴിയട്ടെ, എന്നിട്ട് നമുക്ക് നിങ്ങളുടെ അടുത്തൊക്കെ പറയാമെന്ന് വിചാരിച്ച് ഞങ്ങളിങ്ങനെ ഇരിക്കുവാ. ഞങ്ങളൊരു പെണ്ണിന് ഒരു പെങ്കൊച്ചിന് വാക്ക് കൊടുത്തതാ, അതിനി മാറ്റി പറയാനൊന്നും പറ്റത്തൊന്നുമില്ല. എടാ, കല്യാണം മുടങ്ങിപ്പോന്ന് പറഞ്ഞിട്ട് ഇനിയിപ്പം അവന് ഇഷ്ടമല്ലാത്ത കല്യാണത്തെ എനിക്ക് നിർബന്ധിക്കാൻ പറ്റുമോ? അത് നടക്കത്തില്ല അമ്മ. അതൊരു വാക്കല്ലേടി നീ കൊടുത്തിട്ടുള്ളൂ, കല്യാണമൊന്നും കഴിഞ്ഞിട്ടില്ലല്ലോ. അതിലും വലുതല്ലേടി നിന്റെ ആങ്ങടെ മോടെ ജീവിതം. നീ അതിനെപ്പറ്റി എന്താ നീ ചിന്തിക്കാത്തത്? ആ കൊച്ച് അതിനകത്തിരുന്ന് വിഷമിക്കുക, അതിനെ പറഞ്ഞ് എന്ത് പറഞ്ഞ് നമ്മൾ സമാധാനിപ്പിക്കും? നിന്റെ ചോരയല്ലേടി അവളു. അതെ, ഉമ്മ ഇങ്ങനെ പലതും പറയും, അത് കേട്ടോണ്ട് നിങ്ങൾ എടുത്ത ചാടി തീരുമാനം എടുക്കരുത്. ചെറുക്കനെ നല്ല സ്ത്രീധനമൊക്കെ മേടിച്ച് കെട്ടുന്നതാണ് കെട്ടിപ്പിക്കുന്നതാണ് നല്ലത്. ഈ പെണ്ണുങ്ങൊന്നും സ്ത്രീധനമൊന്നുമില്ല. മറ്റേ പാർട്ടികളെ സ്ത്രീധനമൊന്നും വേണ്ടെന്നും പറഞ്ഞ് പെണ്ണിനെ കെട്ടാൻ വേണ്ടി വന്നതാണ്. അതുകൊണ്ട് ഒന്നും കാണില്ല. അതുകൊണ്ട് വെറുതെ ആവശ്യമില്ലാത്ത പണിക്ക് നിൽക്കേണ്ട, തല വെച്ച് കൊടുക്കണ്ട, എന്തെങ്കിലും പറഞ്ഞ് അങ്ങ് ഒഴിഞ്ഞു മറിഞ്ഞായിരിക്കും നല്ലത്. അത് നടക്കത്തില്ല അമ്മ. കാരണം എന്ന് പറഞ്ഞാൽ അവനിക്ക് നല്ല സ്ത്രീധനമൊക്കെ കിട്ടുന്നതാണ്. ഇപ്പം തന്നെ ആണെങ്കിൽ ഇപ്പം ഈ സ്വർണ്ണ വിലയ്ക്ക് തന്നെ നോക്കിക്കണം, 20 പവനാ ആ പെണ്ണിന് അവർ കൊടുക്കുന്നത്. ഈ 20 പവന് 3 ലക്ഷം രൂപ മോശമാണോ? ആ സ്വർണ്ണം പൈസ കിട്ടിയിട്ട് വേണം എന്റെ മോളെ കെട്ടിക്കാനായിട്ട്. അറിയാവല്ലോ, അവരുടെ വാപ്പ വല്ല ഉണ്ടാക്കി വെച്ചിട്ടുണ്ടോ? എന്റെ മോന്റെ ഈ സ്ത്രീധന പൈസ കിട്ടിയിട്ട് വേണം എന്റെ മോളെ കെട്ടിക്കാനായിട്ട്. അല്ലാതെ നമ്മൾ വാക്കും കൊടുത്തത് വാക്ക് മാറ്റാനും പറ്റത്തില്ല. അതുകൊണ്ട് നിങ്ങൾ വേറെ ആരാച്ചും നോക്കിക്കോ, ഇതെന്തായാലും നടക്കത്തില്ല. ആഹാ, നിന്റെ മോന് സ്ത്രീധനമൊക്കെ കിട്ടുമോ? അവൻ തെക്കും വടക്കും നിന്ന് നടക്കുന്നവനാ. ഈ വന്ന കാലത്ത് സ്വർണത്തിന്റെ വിലയുടെ കണക്കനുസരിച്ച് നോക്കുവാണെങ്കിൽ ഈ 20 പവൻ കൊടുക്കണമെങ്കിൽ എന്തും വേണ്ടി വേണം തെക്കും വടക്കും നടക്കുന്നവനിക്കൊക്കെ സ്ത്രീധനം കൊടുക്കാനൊക്കെ. ആ പെണ്ണിന് വല്ല കുഴപ്പമല്ലോ ഉണ്ടാ? അല്ല, അറിയാൻ വേണ്ടി ചോദിക്കുവാണ് ഞാൻ. 20 പവൻ. അപ്പോൾ നിനക്ക് എന്ത് സമ്മതമല്ലല്ലേ? വേണ്ടുമ്മ, സാരമില്ല. എന്റെ മോടെ വിധിയാണെന്ന് ഓർത്തേ സമാധാനിക്കാം. അല്ലാതിപ്പോൾ നിർബന്ധിപ്പിച്ചെന്തിനിപ്പം? അതിന്റെ ആവശ്യമൊന്നുമില്ല. അതെ, എനിക്കൊരു കാര്യം പറയാനുണ്ട്, ഞാൻ ഒന്ന് പറഞ്ഞോട്ടെ?
അതിനെന്താടി നീ പറഞ്ഞോ, നീ ഇവിടുത്തെ ആളല്ലേ, നീ അറിയാത്ത കാര്യങ്ങളൊന്നുമില്ലേ വീട്ടിനകത്ത്. ഇപ്പോൾ ഇവിടുന്ന് പോയിരിക്കുന്ന ആണുങ്ങൾ വരുമ്പോഴത്തേക്ക് നമുക്കൊരു തീരുമാനത്തിലെത്താം. അവരും വിഷമിച്ച് വരുക, എങ്ങനെയെങ്കിലും കല്യാണം നടത്തണമെന്നാണ് അവരും പറയുന്നത്. നിന്റെ തലയ്ക്കകത്ത് എന്താ ഉദിക്കുന്നത് വെച്ചാൽ നീ അതും കൂടെ പറ. എല്ലാവരുടെ അഭിപ്രായങ്ങളൊക്കെ കേൾക്കാമല്ലോ. സഹതാപം കൊണ്ട് പറയുവാന്ന് നിങ്ങളാരും കരുതരുത്. ഇത് നേരത്തെ ഞങ്ങൾക്കൊരു ഇഷ്ടം ഉണ്ടായിരുന്നു. എൻ്റെ മോനിക്ക് പൊന്നുവിനെ ഭയങ്കര ഇഷ്ടമായിരുന്നു. അങ്ങനെ അവനിക്ക് കല്യാണം കഴിക്കാൻ താല്പര്യമുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാനിവിടെ ആലോചിക്കാൻ വേണ്ടി വന്നപ്പോഴാണ് ഞങ്ങൾ കല്യാണം ഉറപ്പിച്ച കാര്യമൊക്കെ പറഞ്ഞത്. പിന്നെ ഞങ്ങളാ ഇഷ്ടം വേണ്ടാന്ന് തന്നെ വെച്ച്. ഇപ്പോൾ ഈ സാഹചര്യത്തിൽ പറയുന്നുണ്ട് തോന്നരുത്. നിങ്ങൾക്കൊക്കെ സമ്മതമാണെങ്കിൽ എൻ്റെ മോൻ അവളെ കല്യാണം കഴിച്ചോളും. പിന്നെ ഞങ്ങൾക്ക് സ്ത്രീധനമായിട്ടൊന്നും വേണ്ട, ഞങ്ങൾക്ക് ഒരു വകയും പോലും ഞങ്ങൾക്ക് വേണ്ട. അവന് സ്വന്തമായിട്ടൊരു വർക്ക്ഷോപ്പുണ്ട്. അവളെ പൊന്നു പോലെ നോക്കിക്കോളും. അവളെ പട്ടിണിക്കിടത്തില്ല. അവൾക്ക് എന്നും ഒരു സന്തോഷമുള്ള ജീവിതമായിരിക്കും. ആ ഉറപ്പ് എനിക്ക് നൽകാൻ കഴിയും. നിങ്ങൾക്ക് എല്ലാവർക്കും സമ്മതമാണെങ്കിൽ നാളത്തെ കല്യാണത്തിന് എൻ്റെ മോന് അവളെ കല്യാണം കഴിച്ചോളും. നാത്തൂൻ്റെ ബെസ്റ്റ് ഫ്രണ്ടല്ലേ, നമ്മളെക്കാട്ടി അധികാരം ഈ പെണ്ണുമ്പിള്ളയ്ക്ക്. ഇനി അവരെന്താ മൊഴിയുന്നതിനെ കേൾക്കാം നമുക്ക്. എടി മോളെ, ദാ എനിക്കും അവൾക്കും സന്തോഷം തന്നെയാണ്. ഞങ്ങൾക്ക് സമ്മതവുമാണ് കല്യാണത്തിന്. സ്വന്തം കൂടപ്പിറപ്പിൻ്റെ കാര്യത്തിന് പോലും വേദനയില്ലാത്തെന്ന് എനിക്ക് തോന്നിയല്ലോ, അത് തന്നെ സന്തോഷം. പിന്നെ അവൾക്ക് ഒന്നും കൊടുക്കണ്ട, നിങ്ങൾക്കൊന്നും വേണ്ടെന്നല്ലേ പറഞ്ഞത്. മറ്റവരും അങ്ങനെ തന്നെ പറഞ്ഞത്. എല്ലാം തള്ളയുടെയും തന്തയുടെ മനസ്സിലുണ്ടാവും സ്വന്തം മക്കൾ കാതിലും കഴുത്തിലും നിറച്ച് സ്വർണ്ണമൊക്കെ ഇട്ടുകൊണ്ട് പോകണം. അതുപോലെ തന്നെ അവരും കരുതി വെച്ചിട്ടുണ്ട്. ചെറുതിലേ മുതലേ അവർ കരുതി കൂട്ടിയതാണ്. അവൾക്കെല്ലാം കൂടെ ഇപ്പോഴത്തെ 40 പവനാണ് അവൾക്ക് കൊടുക്കുന്നത്. 40 പവനും 5 ലക്ഷം രൂപയാണ് അവൾക്ക് കൊടുക്കുന്നത്. അത് സ്ത്രീധനമായിട്ട് നിങ്ങൾക്ക് ആ കണക്ക് കൂട്ടണ്ട, അത് അവൾക്കുള്ളത് തന്നെയാണ്. അവിടെ വിധി ഇതാണ്. എന്തായാലും അവനെ തന്നെ കെട്ടിക്കാൻ തന്നെയാണ് ഏറ്റവും ഞങ്ങൾക്കും സന്തോഷം. അവനെ ഞങ്ങൾക്കറിയാവുന്നതല്ലേ, അത് മതി. എനിക്കിത് കേട്ടപ്പോൾ നല്ല സന്തോഷമാണ് തോന്നിയത്. ഇത് തന്നെ മതിയിത്താ, എന്തുകൊണ്ടും ഇതായിരിക്കും നല്ലൊരു ബന്ധം. അവൾക്ക് പറ്റിയ ചെറുക്കൻ തന്നെയാണ്. അതുമല്ല നമുക്കിനി കൂടുതലും അന്വേഷിക്കാനൊന്നുമില്ല, കാരണം നമ്മുടെ ഇടയിൽ വളർന്നൊരു ചെറുക്കൻ തന്നെയല്ലേ. അപ്പോൾ പിന്നെ അതായിരിക്കും നല്ലത്. എനിക്കത് കേട്ടപ്പോൾ തന്നെ എന്തുകൊണ്ടും നല്ലതാണിത്. ഉമ്മ അല്ലെങ്കിൽ വേണ്ട, പുറത്തൊന്നും നമുക്കൊരു ആലോചന വേണ്ട.
ഞാൻ ആലോചിച്ചപ്പോഴേ എന്റെ മോനെ കൊണ്ട് തന്നെ കെട്ടിക്കാം, അതായിരിക്കും ഒന്നും കൂടെ നല്ലത്. ഞാൻ പറഞ്ഞ് സമ്മതിപ്പിക്കാം അവനെ കൊണ്ട്. ഞാൻ പറഞ്ഞ അവനങ്ങനെ വാക്കൊന്നും ധിക്കരിക്കില്ല, അതായിരിക്കും നല്ലത്. ഇനി ഇവരായിട്ട് നമുക്കിനി വേണോ? നമുക്കൊന്നും കൂടെ ഒന്ന് ആലോചിച്ചിട്ട് പറ്റുന്നെങ്കിൽ അവനെ കൊണ്ട് തന്നെ കല്യാണം കഴിപ്പിക്കാം. ഏ അതേമ്മാ, ഇത്ത പറയുന്നത് കേട്ടില്ലേ? ഒന്നും കൂടെ ഒന്ന് ആലോചിച്ചിട്ട് നമുക്ക് ഈ കല്യാണം അങ്ങ് നടത്തിയാൽ മതിയായിരുന്നു. പെട്ടെന്നൊരിടത്ത് തീരുമാനം പറയണ്ടായിരുന്നു. എന്തൊക്കെയായാലും നമ്മുടെ ആങ്ങളുടെ മോളല്ലേ. വേണ്ട, എന്നും കൊണ്ട് നല്ലൊരു ആലോചനയാണ് ഇപ്പോൾ അവൾക്ക് വന്നിരിക്കുന്നത്. വിധി ഇങ്ങനെ തന്നെയാണ്, അവൾക്ക് പറ്റിയൊരു ചെറുക്കനെ കിട്ടിയിട്ടുണ്ട്. നിന്റെ മോനിക്ക് നീ വേറെ വാക്ക് കൊടുത്തിരിക്കല്ലേ, അത് തന്നെ നടക്കട്ടെ എന്നേ. വെറുതെ എന്തിനാണ് ഇതിനി ഇനി ആ കൊച്ചിനോട് കണ്ണി ആക്കാനോ? അതുകൊണ്ട് വേണ്ട, ഞങ്ങൾക്ക് ഇനി സമ്മതമല്ല. ഇനി അത് വേണ്ട നാത്തൂനെ. കാരണം ഇപ്പം എന്റെ മോളെ കണ്ണുനീര് ഇപ്പം ഞാൻ കണ്ടതാ. കല്യാണം നടക്കാതെ വന്നപ്പോൾ എന്റെ മോളെ സങ്കടം ഞാൻ മനസ്സിലാക്കിയതാ. അതുപോലെ ഒരു പെങ്കൊച്ചല്ലേ അതും. ആ കൊച്ചിനെ കണ്ണീരാക്കിയിട്ട് എന്റെ മോക്കൊരു ജീവിതം വേണ്ട. ഇപ്പോൾ എല്ലാം അറിഞ്ഞുകൊണ്ട് ഒരാൾ വന്നല്ലോ, അത് തന്നെ മഹാഭാഗ്യം തന്നെയാണ് ഞങ്ങൾ കരുതുന്നത്, അല്ലേ മാ? ഞാനെപ്പറ്റിയൊരു സംസാരം ഇനി വേണ്ട. ഒത്തില്ലല്ലേ? ആ, എന്തായാലും നിങ്ങളെ ഞാൻ സമ്മതിച്ചിരിക്കുന്ന രണ്ടുപേരെ. ഹോ, എന്തായാലും നമ്മുടെ കൂടപ്പുറപ്പിന്റെ ഒരാ മോടെ കല്യാണം മുടങ്ങിയപ്പോൾ നിങ്ങൾ കാണിച്ച ബുദ്ധി കൊള്ളാം. സ്ത്രീധനം കിട്ടത്തില്ലെന്ന് അറിഞ്ഞോണ്ടല്ലേ മനഃപൂർവ്വം നിങ്ങൾ ഇല്ലക്കാതെ അങ്ങോട്ട് ഉണ്ടാക്കിയത്. 20 പവന് തെക്കും വടക്കും നടക്കുന്നവനൊക്കെയില്ലേ 20 പവൻ അങ്ങോട്ട് കൊടുക്കാൻ പെണ്ണുങ്ങോട്ട് ക്യൂ നിൽക്കുമല്ലേ. നിങ്ങൾക്ക് അങ്ങനെ തന്നെ വേണം. ഓ, പെട്ടെന്ന് അവൾക്ക് 40 പവനെ കൊടുക്കുന്നപ്പോഴത്തേക്ക് പ്ലേറ്റ് തിരിച്ചിടാൻ നോക്കുന്നു. ഹോ, എനിക്ക് ഇപ്പോഴാണ് സമാധാനമായത്. ആ, കല്യാണവും നടക്കും, കൂട്ടത്തിൽ നല്ല ബിരിയാണിയും കിട്ടും. ഇപ്പം എനിക്ക് സന്തോഷമായി. ഇത് മതി, ഇത് മതി. വേറെ ഒരു കല്യാണം വേറെ ചെറുക്കനെ ഒപ്പിക്കണ്ട. അവൾക്ക് പറ്റിയ ചെറുക്കൻ ഇത് തന്നെയാണ്. പിന്നെ എന്തായാലും ഉടനെ കല്യാണം കാണുമല്ലോ. 20 പവനൊക്കെ മേടിച്ച് കെട്ടുന്നതല്ലേ. കെട്ടുമ്പോഴേ പാചകത്തിനാണ് ഇവരെ വിളിച്ചാൽ മതി. നല്ല ഫുഡാണ്, ഒരു കുഴപ്പമില്ല.